എം ടി എന്ന രണ്ടക്ഷരം മലയാളികൾക്ക് സാഹിത്യത്തിന്റെ മഹാസാഗരമാണ്. തൊണ്ണൂറ്റിയൊന്നാം പിറന്നാളിന്റെ നിറവിലൂടെ കടന്നുപോയ എം ടി വാസുദേവൻ നായരോടൊപ്പമുള്ള തന്റെ ജീവിതം കലാമണ്ഡലം സരസ്വതി ടീച്ചർക്ക് മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത് തന്നെയാണ്. അവർക്കുണ്ടായ സുന്ദര നിമിഷത്തെക്കുറിച്ചും ചെറിയ ചെറിയ സന്തോഷങ്ങളെക്കുറിച്ചുമൊക്കെ അവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഒരു ചെറിയ ആശുപത്രി കാലത്തിന് ശേഷം എം ടി കോഴിക്കോട്ടെ സിതാര എന്ന വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് സരസ്വതി ടീച്ചർ സംസാരിക്കാനിരുന്നത്. ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹത്തിന് തീരെ ഇഷ്ടമല്ല. എനിക്ക് മടുത്തു, എന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു, ഇതേപോലെ അവിടെ ഇരിക്കാം എന്നാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. ആ ദിവസങ്ങളിൽ മകൾ അശ്വതിയുടെ ഫോണിന് വിശ്രമമുണ്ടായിരുന്നില്ല. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തോടുള്ള മലയാളികളുടെ സ്നേഹവും കരുതലും ആഴത്തിൽ തിരിച്ചറിഞ്ഞ നിമിഷമാണെന്നാണ് അവർ പറയുന്നത്. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ദിനചര്യകളിൽ പൂർണ്ണമായും മാറ്റങ്ങൾ വരുത്തി. ബീഡിവലി പൂർണ്ണമായും നിർത്തി. ചുമ മാറണമെങ്കിൽ നിങ്ങൾ ബീഡിവലി ശീലം അവസാനിപ്പിച്ചേ പറ്റൂ എന്നാണ് ഡോക്ടർമാർ കർശനമായി പറഞ്ഞെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അത് പൂർണ്ണമായും മാറ്റിയത്. പുലർച്ചെയുള്ള പതിവ് നടത്തം കുറച്ചു കാലമായി ഇല്ലായിരുന്നു. എന്തൊക്കെയോ കഥകൾ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. സുഹൃത്തുക്കളോടൊക്കെ അതേക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. മുത്തശ്ശിമാരുടെ രാത്രി എന്ന ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുതിയ കൃതികളൊന്നും വന്നിട്ടില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളാണ് എഴുത്തിന് തടസ്സം. എൺപതുകളുടെ തുടക്കത്തിലുള്ള മറ്റൊരു ആശുപത്രിക്കാലമാണ് ഇപ്പോൾ ഓർമ്മ വന്നെന്നും അവർ പറയുന്നു. മദ്രാസിൽ വെച്ച് വയറുവേദന കൂടി എം ടി ആശുപത്രിയിലായി. സർജറി വേണ്ടി വന്നു. മിക്ക ദിവസവും പ്രേം നസീർ കാണാൻ വരുമായിരുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ എത്തിയാൽ വൈകുന്നേരമേ പോകൂ. വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങിരിക്കും. എം ഡിക്ക് നസീർക്കയെ വലിയ ബഹുമാനവും ഇഷ്ടവുമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെയേറെ ആസ്വദിച്ചിരുന്നു. ഡിസ്ചാർജായി നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഇതോടെ ആള് പരിശുദ്ധനാകണം എന്ന് പറഞ്ഞാണ് നസീർക്ക യാത്രയാക്കിയത്. അതോടെ എം ടി മദ്യപാനം പൂർണ്ണമായും നിർത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലായിരുന്നു അവരുടെ വിവാഹം. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷത്തിനിടെ അവർ മനസ്സിലാക്കിയ എം ടി നിങ്ങളൊക്കെ മനസ്സിലാക്കിയ അതേ ആൾ തന്നെയാണെന്നാണ് പറയുന്നത്. പുറമേക്കെന്ന പോലെ വീട്ടിലും സംസാരം വളരെ കുറവ്. സരസ്വതി ടീച്ചറാണെങ്കിൽ നന്നായി വർത്തമാനം പറയുന്ന ആളാണ്. മണിക്കൂറുകളോളം അവർ ഒന്നിച്ചിരുന്നാലും മൂപ്പർക്ക് ഒന്നും പറയാനുണ്ടാകില്ല. ഒടുവിൽ അവർ ചോദിക്കും, ചായ വേണോ? അപ്പോൾ ഒന്ന് മൂളും.